വേണ്ടിയിട്ട് ഗവൺമെന്റ് എന്താ ചെയ്തിട്ടുള്ളത്? ഗവൺമെന്റ് ഒരുപാട് സ്കീംസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ സി എ ജിയുടെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം എൺപത് ശതമാനത്തോളം ഇതുപോലത്തെ സ്കീംസ് ഇങ്ങനെയുള്ള വ്യക്തികളിൽ എത്തുന്നില്ല എന്നാണ് സി എ ജിയുടെ report. Hello, hi, welcome to civilservicesimplifier. Gopan സ്വാമിയുടെ സമാധി കഴിയുമ്പോഴേക്കും പുതിയൊരു സമാധിയുമായി വന്നിരിക്കുകയാണ്. എന്നാൽ ഈ സമാധി ഒരു വെറൈറ്റി സമാധിയാണ്. അതിന്റെ വിഷ്വൽസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായി ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, കാരണം ഇതിൽ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം കൂടി ഞാൻ ഡിസ്കസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് ആ വിഷ്വൽസ് ആദ്യം കാണാം.
പതിനെട്ട് വർഷമായി കൂടെയുള്ള ഒരു വാഗണാർ കാർ, ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യവും കൊണ്ടുവന്നത് ആ കാറാണെന്ന് വിശ്വസിക്കുന്നുണ്ട് ഗുജറാത്തിലെ ഒരു വ്യവസായി കുടുംബം. അപ്പോൾ ഈ കാറിനെ അങ്ങനെ വിട്ടുകളയാൻ അവർക്ക് മനസ്സ് വന്നില്ല. അവര് ഇതിനെ സമാധി ഇരുത്തുകയാണ് ചെയ്തത്.
സഞ്ജയ് പൊളാറ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ കൂടെ പതിനെട്ട് വർഷം ഉണ്ടായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി ആറിൽ വാങ്ങിയ തൻ്റെ വാഗണർ കാറ്, അത് അദ്ദേഹത്തിന് അതിനോടൊരു ഇമോഷൻ ഉണ്ടാവാൻ കാരണമെന്ന് പറയുന്നത് തൻ്റെ ജീവിതത്തിലെ എല്ലാ ഉയർച്ചയും ഈ കാറ് വന്നതിന് ശേഷമാണ് ഉണ്ടായതെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ കാറിനെയാണ് സമാധി ഇരുത്തിയിട്ടുള്ളത്. എന്നാൽ കാറിന് സമാധി ഇരുത്താൻ പറ്റുമോ? അതിനെക്കുറിച്ചൊന്നും എനിക്ക് ഡീറ്റെയിൽസ് ആയിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ വരുന്നില്ല. എന്നാൽ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു പോർഷനാണ്. ഈ ഒരു പോർഷൻ ഒന്ന് കേട്ടു നോക്കൂ.
ആയിരത്തി അഞ്ഞൂറ് പേർക്ക് ക്ഷണക്കത്തൊക്കെ അയച്ച് ആയിരത്തി അഞ്ഞൂറ് പേരെ ക്ഷണിച്ച് നമ്മൾ ഒരു സംസ്കാര ചടങ്ങ് എങ്ങനെ നടത്തുന്നോ അതേ ഒരു സീരിയസ്നെസ്സോടെയാണ് അദ്ദേഹം കാറിന് സമാധി ഒരുക്കിയിരിക്കുന്നത്. തൻ്റെ വീട്ടിൽ പുരോഹിതന്മാരെ വിളിച്ച് ചടങ്ങുകളൊക്കെ നടത്തിയതിന് ശേഷം അദ്ദേഹം ഒരു കർഷകൻ കൂടിയാണ്, വ്യവസായ കുടുംബമാണ്, അദ്ദേഹം ഒരു കർഷകൻ കൂടിയാണ്. അപ്പോൾ തൻ്റെ വയലിൽ തന്നെ പതിനഞ്ചടി കുഴിയെടുത്തിട്ട് ഈ കാറ് അതിലേക്ക് ഇറക്കി വെക്കുകയും ലക്കി ഫാക്ടേഴ്സിനോടുള്ള ഞാൻ പറഞ്ഞതുപോലെ തന്നെ പലർക്കുമുള്ള ഇമോഷൻസ് പലതായിരിക്കും. അത്തരത്തിലൊരു ഇമോഷൻ
അവർ പറഞ്ഞ പോലെ ഇമോഷൻസ്, ഓരോ സാധനങ്ങളിൽ നമുക്ക് ഓരോ ഇമോഷൻസ് ഉണ്ടാവും. ചിലപ്പോൾ ആ വ്യക്തി ആ കാറിനെ ആ വ്യക്തിയുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കണ്ടിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടത്തിയിട്ടുണ്ടാവുക. അതായത് ആയിരത്തി അഞ്ഞൂറ് പേരെ വിളിച്ചിട്ടുള്ള ഒരു ഫംഗ്ഷനാണ് കാറിനെ സമാധി ഇരുത്താൻ വേണ്ടി ചെയ്തിട്ടുള്ളത്. അതിലൊന്നും ഞാൻ കുറ്റം പറയില്ല, അതെല്ലാം അവരുടെ ഇഷ്ടമാണ്, അത് അവരുടെ കാര്യങ്ങളാണ്. ഒരു ന്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയോളം ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഈ വ്യക്തി ചെലവാക്കിയിട്ടുണ്ടെന്ന്, ഒരു കാറ് സമാധി ചെയ്യാൻ വേണ്ടി ചെലവാക്കിയിട്ടുണ്ടെന്ന്. ഓക്കെ, എന്നാൽ അതേ സമയം മറ്റൊരിടത്ത് നടക്കുന്ന ഒരു കാര്യം കണ്ടു നോക്കൂ.
ഈ രണ്ട് കാര്യങ്ങളും നടക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ്. ഒരിടത്ത് ഒരു കാറ് സമാധിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ചെലവാക്കുന്നു. അതേസമയം മറ്റൊരു ഇടത്ത് ഒരു കുട്ടി, അവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന് ആ കുട്ടിയുടെ അവസ്ഥ, രണ്ടാമത്തത് മനുഷ്യത്വം എന്ന് പറഞ്ഞ ഒരു കാര്യം. കാരണം അവിടെ ആ ഭക്ഷണം കഴിച്ച ആ വേസ്റ്റ് അവിടെ ഇടുന്ന ആൾ, ആ പ്ലേറ്റ് അവിടെ വെക്കുന്ന അവർ കാണുന്നുണ്ട് ഈ കുട്ടി ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ഒരു കുറച്ച് ഭക്ഷണം കൊടുക്കായിരുന്നു. ആ കുട്ടി അതിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് അതൊരു കവറിലാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ആ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കളക്ട് ചെയ്യുക മാത്രമല്ല, അതിൽ നിന്ന് എടുത്ത് കഴിക്കുകയും ചെയ്യുന്നുണ്ട് ആ കുട്ടി എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അത്രയും കഠിനമാണ് വിശപ്പ് എന്നൊരു കാര്യം. അതിൽ യാതൊരു തരത്തിലുള്ള മാനമോ അഭിമാനമോ നോക്കുന്ന ഒരു കാര്യമില്ല വിശപ്പ് വന്നു കഴിഞ്ഞാൽ. നമ്മൾ മനസ്സിലാക്കണം. അത്രയും ഗതികെട്ടിട്ടായിരിക്കണം ആ കുട്ടി അവിടെ വന്നിട്ട് എടുക്കുന്നത്. എന്നാൽ അവിടെയുള്ള മനുഷ്യർക്ക് അവർക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്യാം, കൊടുക്കാമായിരുന്നു. അവരത് ചെയ്തിട്ടില്ല. അത് മനുഷ്യത്വമില്ലാത്തൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ആ കുട്ടി ഈ അവസ്ഥയിലാണ്. ഇത് ഈ ഒരു കുട്ടിയുടെ കാര്യമല്ല, ലക്ഷക്കണക്കിന് കുട്ടികൾ ഇന്ത്യയിൽ ഇതുപോലെയുണ്ട്. കുട്ടികൾ മാത്രമല്ല, വലിയ ആൾക്കാരും അങ്ങനെ ഒരുപാട് പേരെ നമ്മൾക്ക് നമ്മളുടെ ടൗണിലൊക്കെ ഒന്ന് ഇറങ്ങിയാൽ തന്നെ കാണാം ഒരുപാട് പേരിങ്ങനെ ഭിക്ഷയാചിക്കുന്നതും. ഭിക്ഷാടനത്തിൽ ഒരുപാട് മാഫിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അതിൽ സത്യമായിട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് യഥാർത്ഥത്തിൽ ഉള്ള ഭിക്ഷക്കാരും ആ കൂട്ടത്തിൽ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കാര്യം, അതായത് ഒരു കാറ് സമാധി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ചെലവാക്കുന്നത് ശരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് ചെയ്തത് ആ വ്യക്തിയുടെ റിലീജിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അത് ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്, ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും ശരിയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ ഇതേ സമയം ഇപ്പുറം വേറൊരു വ്യക്തി കുട്ടികൾ ഭക്ഷണം കിട്ടാതെ വലയുമ്പോൾ ഇങ്ങനെ ചെയ്തത് ശരിയാണോ? ഇങ്ങനെ ചെയ്യുന്നത് മാത്രമല്ല, നമുക്കറിയാം നമ്മൾ തന്നെ ഒരുപാട് വേസ്റ്റായിട്ട് പണം കളയാറുണ്ട്, അതായത് ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരാൻ വേണ്ടിയിട്ട് വലിയൊരു സാഹചര്യമൊന്നും വേണ്ട ആവശ്യമില്ല. നമുക്കറിയാം വയനാടിലെ അവസ്ഥ നോക്കിയാൽ മതി. വയനാടിൽ അന്ന് രാത്രി ഉറങ്ങുന്ന സമയം അവർ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. രാവിലെ എണീക്കുമ്പോൾ സ്വന്തക്കാരോ അല്ലെങ്കിൽ അവർ കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ വീട് മുതൽ എല്ലാ സ്വത്തുക്കളും നഷ്ടപ്പെടുമെന്നുള്ളൊരു കാര്യം. ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിന്റെ ഇതുകൊണ്ടാണ് അവിടെ മുഴുവനും നശിച്ചത് എന്നുള്ളൊരു കാര്യം. ഒരു രാത്രി കൊണ്ട് മുഴുവൻ സ്ഥലവും വാനിഷ്ഡായി പോയി എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ചിന്തിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു നിമിഷം മതി ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളും മാറാൻ വേണ്ടിയിട്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ എന്നും ആലോചിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട അല്ലെങ്കിൽ ഇതുപോലത്തെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം, അതായത് എല്ലാവരും സഹായിക്കണമെന്നല്ല, എന്നാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായമാണെങ്കിൽ അത് ചെയ്യാൻ നമ്മൾ എപ്പോഴും ശ്രമിക്കണം. അതുപോലെ തന്നെ പണം ചെലവാക്കുമ്പോൾ ചെലവാക്കണം, ആവശ്യത്തിനൊക്കെ ചെലവാക്കണം. എന്നാൽ അനാവശ്യ ചെലവുകൾ കുറക്കാനും നോക്കണം. കാരണം ഇതുപോലത്തെ ഒരുപാട് എക്സാമ്പിൾസ് ആണ് ഇന്ത്യയിൽ മുഴുവനായിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം. എന്നാൽ ഇതിൽ ഒരു വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരുപാട് വീഡിയോസ് ഉണ്ട് സോഷ്യൽ മീഡിയയിൽ, ഇൻസ്റ്റാഗ്രാമിലും സോ യൂട്യൂബിലും അങ്ങനെ എല്ലാ സോഷ്യൽ മീഡിയാസിലും ന്യൂസസിലൊക്കെ അധികവും വന്നുകൊണ്ടിരിക്കാറുണ്ട് ഇതേപോലത്തെ ഇഷ്യൂസസ്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കണം ഇതിന് ഇതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് എന്താ ചെയ്തിട്ടുള്ളത്. ഗവൺമെന്റ് ഒരുപാട് സ്കീംസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ സി എ ജിയുടെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം എൺപത് ശതമാനത്തോളം ഇതുപോലത്തെ സ്കീംസ് ഇങ്ങനെയുള്ള വ്യക്തികളിൽ എത്തുന്നില്ല എന്നാണ് സി എ ജിയുടെ റിപ്പോർട്ട്. സി എ ജിയുടെ റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഗവൺമെന്റിന്റെ റിപ്പോർട്ട് തന്നെയാണ്. അത് നമ്മൾ അത്രയും ഒതന്റിക് ആയിട്ടുള്ള റിപ്പോർട്ടാണ്. അതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ വ്യക്തികളിൽ ഈ ഒരു സ്കീംസിന്റെ ബെനിഫിറ്റ് എത്താത്തത് എന്നുള്ളൊരു കാര്യം. അതിനുള്ള കാരണം എന്ന് പറയുന്നത് കറപ്ഷനാണ്. കറപ്ഷൻ എന്ന് പറയുമ്പോൾ എല്ലാ ലെവലിലുള്ള കറപ്ഷൻസ്, അതായത് മിനിസ്ട്രി ലെവലിൽ മുതൽ താഴേക്കുള്ള വില്ലേജ് ഓഫീസിൽ വരെയുള്ള കറപ്ഷൻ കാരണമാണ്. കറപ്ഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുന്നത് നൂറ്റി എൺപത് കൺട്രീസിൽ തൊണ്ണൂറ്റി മൂന്നാമത്തെ റാങ്കാണ് ഇന്ത്യക്ക് കിട്ടിയിട്ടുള്ള കറപ്ഷൻ. അത്രയും തരത്തിലുള്ള കറപ്ഷൻസ് ആണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tune for another video. Okay, thank you.
പതിനെട്ട് വർഷമായി കൂടെയുള്ള ഒരു വാഗണാർ കാർ, ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യവും കൊണ്ടുവന്നത് ആ കാറാണെന്ന് വിശ്വസിക്കുന്നുണ്ട് ഗുജറാത്തിലെ ഒരു വ്യവസായി കുടുംബം. അപ്പോൾ ഈ കാറിനെ അങ്ങനെ വിട്ടുകളയാൻ അവർക്ക് മനസ്സ് വന്നില്ല. അവര് ഇതിനെ സമാധി ഇരുത്തുകയാണ് ചെയ്തത്.